ബീഫ് സ്റ്റേക്ക്. സ്റ്റേക്ക് ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത് ടെൻഡർലിയോൺ മീറ്റ് ആണ്. കാറ്റിലിന്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന മീറ്റ് ആണ് ടെൻഡർലിയോൺ. ഇതിന്റെ ആവശ്യമില്ലാത്ത ഫാറ്റ് ഒക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ചെത്തി മിനുക്കിയെടുക്കണം. സാധാരണ ഇത് വലിയ കാര്യമായ രീതിയിലൊന്നും കഴുകാതെയാണ് കുക്ക് ചെയ്യാറ്. പക്ഷെ നമുക്കതങ്ങ് അത്രയ്ക്ക് ദഹിക്കത്തില്ലാത്തതുകൊണ്ട് ഞാൻ കഴുകി ഒരു ടവൽ വെച്ച് നന്നായി ആ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തു. ഇതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് നന്നായി തേച്ച് പിടിപ്പിച്ച് കുറച്ച് കല്ലുപ്പ് കൂടി പുരട്ടി അല്പം നേരം ഒന്ന് മാറ്റി വെക്കാം. ഒരു ചുവട് കട്ടിയുള്ള പാനിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ച് മീറ്റ് ഇതുപോലെ തന്നെ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടി, ദോശക്കല്ലെന്നൊക്കെ നമ്മൾ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാസ്റ്റ് അയൺ പാത്രമാണ് ഒന്നുകൂടെ നല്ലത്. നമ്മുടെ കയ്യിൽ അത് ഇല്ലാഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഇതിൽ വെച്ചത്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഓരോ സൈഡും ഒരു 10 ടു 15 മിനിറ്റ് എടുത്താണ് നമ്മളിത് കുക്ക് ചെയ്തത്. നാല് സൈഡും ഇതുപോലെ കുക്ക് ചെയ്ത് പാനിൽ നിന്നെടുത്ത് നന്നായി ചൂടാറിയതിന് ശേഷം ഓരോ പീസുകളായി മുറിച്ചെടുക്കാം. ഇതിപ്പോ ഒരു സെമി റോ മീറ്റ് ആണ്, ഒരു മീഡിയം റയർ. ഇതിങ്ങനെ വേണേലും കഴിക്കാം. ഞാൻ ഒന്ന് രണ്ട് പീസ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. എന്നാലും നമ്മൾ ഒന്നുകൂടെ ഒന്ന് പാനിലേക്കിട്ട് കുക്ക് ചെയ്യുകയാണ്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചതും 100 ഗ്രാം ബട്ടറും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾ കട്ട് ചെയ്തിട്ട് കുക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഈ കുരുമുളകും ബട്ടറും വെളുത്തുള്ളിയും ഒക്കെ ഫസ്റ്റ് സ്റ്റേജിൽ പാനിൽ നിന്ന് എടുക്കുന്നതിന് മുമ്പ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബട്ടറൊക്കെ അതിന്റെ മുകളിലേക്ക് നന്നായി ഒഴിച്ച് ഒരു 1-2 മിനിറ്റ് മാത്രമാണ് നമ്മൾ ഇതിലിട്ട് കുക്ക് ചെയ്തത്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ലെറ്റ്യൂസും ബോയിൽഡ് വെജിറ്റബിൾസും ബട്ടറിൽ ഷാലോ ഫ്രൈ ചെയ്തെടുത്ത പൊട്ടറ്റോയും വെച്ച് സ്റ്റേക്ക് കൂടി വെച്ച് സെർവ് ചെയ്യാം.